Welcome back to House of Football. നമ്മളിന്ന് ജർമ്മൻ ഫുട്ബോളിൽ സെൻസേഷനായിട്ട് നിൽക്കുന്ന ഒരു താരത്തെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. വേറെ ആരുമല്ല, Florian Wirtz. അപ്പോൾ നമുക്ക് മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം മെൻഷൻ ചെയ്യാനുള്ളത്, in case you didn't know, Manchester യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോസൊക്കെ വരുന്നത് യുണൈറ്റഡ് സെൻട്രൽ എന്ന് പറഞ്ഞ ചാനലിലാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട് യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകൾ, യുണൈറ്റഡ് തോക്കുമ്പോഴും ജയിക്കുമ്പോഴൊക്കെ വീഡിയോസ് വരുന്നത് ആ ചാനലിലാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ പറയുന്ന ഫ്ലോറിയൻ വിർട്സിനെ കുറിച്ചിട്ടാണെങ്കിലും ഒത്തിരി ആൾക്കാർ ഇവിടെ നിരന്തരം കമൻസിൽ ചോദിക്കാറുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും ഒത്തിരി പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഫ്ലോറിയൻ വിർട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജർമ്മൻ താരമാണ്, 5 അടി 10 ഇഞ്ച് പൊക്കം, വെറും 20 വയസ്സ് മാത്രമേ ഉള്ളൂ. കൊളോണിലാണ് ജനിച്ചത്. അതുപോലെ FC കൊളോണിലാണ് അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ 2020-21 സീസണിൽ പുള്ളിക്കാരൻ ബയേൺ ലെവർകൂസനിലേക്ക് പോയി. അങ്ങനെ 2020 ബയേൺ ലെവർകൂസൻ്റെ ഫസ്റ്റ് ടീം താരമായി. അപ്പോൾ എന്ത് തരം പ്ലെയറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, ലെഫ്റ്റ് സൈഡ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. അതുപോലെ മിഡ്ഫീൽഡിൽ എല്ലായിടത്തും കളിപ്പിക്കാൻ പറ്റുന്ന, ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ ഒഴിച്ച് ബാക്കിയുള്ള ഏരിയകളിലൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന വളരെ ഡൈനാമിക് ആയിട്ടുള്ള താരമാണ്. അപ്പോൾ ഫ്ലോറിയൻ വിർട്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ബയേൺ ലെവർകൂസന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തത് 17-ാമത്തെ വയസ്സിലാണ്, മെയ് 2020. അപ്പോൾ അന്ന് ബുണ്ടസ് ലീഗിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഡെബ്യൂട്ടൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ 18-ാമത്തെ വയസ്സിൽ 50 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും Florian Wirtz ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ ഒത്തിരി നേട്ടങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള താരമാണ്. ബയേൺ ലെവർകൂസൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ്. ഒത്തിരി ഗോളും അസിസ്റ്റും ഔട്ട്പുട്ടൊക്കെയുള്ള പ്ലെയറാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 26 മത്സരങ്ങളിൽ 7 ഗോളും അതുപോലെ തന്നെ 10 അസിസ്റ്റും ലീഗിൽ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പ ലീഗിലും ഒക്കെ ഇമ്പാക്റ്റുള്ള പ്ലെയറാണ്. കഴിഞ്ഞ വർഷവും ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആളുടെ ചില പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ച് എന്തായാലും പറയാം. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കില്ലർ പാസുകൾ കൊടുക്കുന്ന പ്ലെയറാണ്. ഇപ്പോൾ മൂപ്പരുടെ തന്നെ ഹൈലൈറ്റ് വീഡിയോസ് യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ഫോർവേഡ് പാസുകൾ, ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ കൊടുക്കാറുണ്ട്, ഹൂഫ് ബോൾസ് ഇടാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലേക്ക് വരിക ബ്രൂണോ ഫെർണാണ്ടസിനെയാണ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലുള്ള പാസിങ്ങും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബ്രൂണോയുടെ ഹൈലൈറ്റ്സ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെയുള്ള കില്ലർ പാസുകളൊക്കെ കൊടുക്കുന്ന എപ്പോഴും നമുക്ക് കാണാം. പക്ഷേ അതിൻ്റെ ഫ്ലിപ്പ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി മിസ് പാസുകൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വിർട്സിൻ്റെ കാര്യം പറയുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വിർട്സിൻ്റെ റീസെൻ്റ്ലി ഉള്ള മത്സരങ്ങളിലൊക്കെയുള്ള സ്റ്റാറ്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ആവറേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 80% പാസ് സക്സസ് റേറ്റ് ആണ്. ഇപ്പോൾ 80 പാസുകൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 60 പാസുകളൊക്കെ ആയിരിക്കും പ്രോപ്പറായിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് 10-20 പാസുകളൊക്കെ ചിലപ്പോൾ മിസ് പാസുകളായി പോകും. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ഇപ്പോൾ നമ്മുടെ ടീം ഇപ്പോൾ ഒരു ടോപ്പ് ഒപ്പോണന്റിനെതിരെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഒത്തിരി മിസ് പാസുകൾ വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ പ്രാന്ത് പിടിക്കും. പക്ഷേ ഈ ഒരു പ്ലെയറിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കില്ലർ പാസുകൾ കൊടുക്കുക, എപ്പോഴും ഗോളിന് വേണ്ടി അല്ലെങ്കിൽ ആ ക്രിയേറ്റീവായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മോൾഡിലുള്ള പ്ലെയേഴ്സിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിബ്രോയിനെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി മിസ് പാസുകളാണ്, അല്ലെങ്കിൽ പാസ് സക്സസ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 80% ആ ഒരു ഏരിയയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട പ്ലെയറാണ്. പിന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രൂണോയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല ഡ്രിബിൾ ചെയ്യാൻ അറിയാവുന്ന പ്ലെയറാണ് Florian Wirtz എന്ന് പറയുന്നത്. ടേക്ക് ഓൺ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് 64% ആണ്. അതുപോലെ തന്നെ നല്ല ടച്ച് ഉണ്ട്, ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട്. ഇപ്പോൾ 2-3 പേരൊക്കെ പ്രസ് ചെയ്താലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ബോൾ കൊണ്ടുപോകാൻ അറിയാം. അതുപോലെ തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മാർട്ടാണ്. ഡിസിഷൻ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആവശ്യമില്ലാതെ ഷോട്ടുകളൊന്നും എടുക്കില്ല. ഷോട്ടുകൾ എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഉറപ്പുള്ള സമയത്ത് മാത്രമേ ഷോട്ട് എടുക്കുകയുള്ളൂ. ഇപ്പോൾ വെറുതെ അനാവശ്യമായ പൊസിഷനിലൊക്കെ നിന്നിട്ട് അവിടെ നിന്ന് അടിച്ച് കയറ്റാന്നുള്ള അങ്ങനത്തെ ചിന്തയൊന്നുള്ള പ്ലെയറൊന്നുമല്ല. കൃത്യമായിട്ട് പ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് ഗോളിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഷോട്ട് എടുക്കുന്ന അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ഇപ്പോൾ ചാബി അലോൺസോ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ he is A gift എന്നുള്ള കാര്യമാണ്. മെസ്സി ആയിട്ടൊക്കെയാണ് കമ്പയർ ചെയ്യുന്നത് ഡിസിഷൻ മേക്കിങ്ങിൻ്റെയും അതുപോലെ ഇൻ്റലിജൻസിൻ്റെയും കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആൻഡ് സ്മാർട്ട് ഡിസിഷൻ എടുക്കുക, അതല്ലാതെ അനാവശ്യമായിട്ട് എന്തെങ്കിലും ഹീറോയിസം കാണിക്കുക എന്നുള്ളതല്ല, ബെസ്റ്റ് ആൻഡ് സ്മാർട്ട് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്ലെയറിൻ്റെ ഗെയിം എന്നുള്ള കാര്യമാണ് ചാബി അലോൺസോ പറയുന്നത്. അതുപോലെ തന്നെ ഹാൻസി ഫ്ലിക്കൊക്കെ ആണെങ്കിലും ഒത്തിരി പ്രൈസുകൾ കൊടുക്കുന്ന ഒരു താരമാണ് Florian Wirtz എന്ന് പറയുന്നത്. ഇനി എന്താണ് വിർട്സിൻ്റെ പ്രശ്നം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. ആളിത്തിരി ഇഞ്ചുറി പ്രോണാണ്. ഇപ്പോൾ 20 വയസ്സേ ആയിട്ടുള്ളൂ, ഓൾറെഡി ഒരു ACL injury വന്നിട്ടുണ്ട്, 100-250 ദിവസം കളിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഈ സീസണിലേക്ക് വരുമ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള ഇഞ്ചുറികളൊന്നും സംഭവിച്ചിട്ടില്ല. 1-2 ഗെയിമുകളൊക്കെ മിസ്സായിട്ടുള്ളൂ. പക്ഷേ ഓവറോൾ മുന്നത്തെ കാര്യങ്ങളേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇഞ്ചുറികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇച്ചിരി ഇഞ്ചുറി പ്രോണായിട്ടുള്ള പ്ലെയറാണ്. പിന്നെ പ്രായം കൂടുന്തോറും ചിലപ്പോൾ ഇഞ്ചുറികളുടെ ഇമ്പാക്റ്റ് കൂടാം, വീണ്ടും ഇഞ്ചുറികൾ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ടോപ്പ് ലെവൽ ഫുട്ബോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോ ഗെയിംസ് ഒന്നുമല്ല, എല്ലാവരും നല്ല ഹൈലി അത്ലറ്റിക്കായിട്ട് ഓടി നടന്ന് മരിച്ച് കളിയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ലോ ഗെയിം പിന്നെ നടന്നുകൊണ്ടിരുന്ന സീരിയലാണ്, ഇപ്പോൾ അതൊക്കെ അവിടെ നിന്ന് മാറി. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ മോഡേൺ ഫുട്ബോളിലേക്ക് വരുമ്പോൾ ഇനി ഫ്യൂച്ചറിലേക്കൊക്കെ നോക്കി ചിന്തിച്ച് കഴിയുമ്പോൾ ഈ പ്ലെയറിനെ മേടിച്ച് കഴിഞ്ഞാൽ ആൾ പലപ്പോഴും ഇഞ്ചുറി ആണെങ്കിൽ അത് ടീമിനൊരു ബാധ്യതയായിട്ട് മാറും. അപ്പോൾ അതാണ് വിർട്സിൻ്റെ കാര്യം. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഓൾറെഡി വലിയ ക്ലബ്ബുകളൊക്കെ ലക്ഷ്യം വച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തവണ ലീഗ് അടിക്കുകയാണെങ്കിൽ തീർച്ചയായും റയൽ മാഡ്രിഡോ അല്ലെങ്കിൽ ബയേൺ മ്യൂണിക്കോ അങ്ങനെയുള്ള ക്ലബ്ബുകൾ, പിന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളോ മാഞ്ചസ്റ്റർ സിറ്റിയോ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സീസൺ ചാബി അലോൺസോ എവിടേക്ക് പോകുന്നു എന്നുള്ള പോലെ ഇരിക്കും. ചിലപ്പോൾ ചാബി അലോൺസോ പോകുന്ന ക്ലബ്ബിലേക്ക് വിർട്സിനെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്, മൂപ്പര് വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങോട്ടാവുന്നുള്ളതാണ്. ഇപ്പോൾ ലിവർപൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടേക്കായിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.